ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തക്കാളിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ധാരാളം പോഷക സമ്പത്തുള്ള ഒന്നാണ് തക്കാളി. പച്ചക്കറി വിഭാഗത്തിലാണോ പഴവർഗത്തിലാണോ എന്ന ആശങ്ക ഇപ്പോഴും നമ്മളിൽ ഓരോരുത്തരിലും നിലനിൽക്കുന്നുണ്ട് അല്ലേ? തക്കാളിയെ രണ്ട് രീതിയിൽ ഉപയോഗിക്കുന്നു. വേവിക്കാതെയും വേവിച്ചും കഴിക്കാം എന്നത് തക്കാളിയെ ഏറെ പ്രിയങ്കരമാക്കുന്നു. കൂടാതെ vitamin A, vitamin B, magnesium എന്നീ പോഷകങ്ങളും തക്കാളിയിലുണ്ട്. തക്കാളിയിൽ രക്തസമ്മർദ്ദം കുറയ്ക്കുവാൻ സഹായിക്കുന്ന ലൈക്കോപ്പിൻ, പൊട്ടാഷ്യം എന്നിവ അടങ്ങിയിരിക്കുന്നു. തക്കാളി അസിഡിക് ആയിട്ടുള്ള പഴമാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും കഴിക്കാൻ പാടില്ല. എപ്പോഴും വേവിച്ച് മാത്രമേ കഴിക്കാവൂ. ദിവസവും തക്കാളി കഴിക്കുന്നത് അസിഡിറ്റി ഉണ്ടാക്കുമെങ്കിലും യുവത്വവും തിളക്കവും ലഭിക്കുന്നതിന് തക്കാളി ദിവസവും ചർമ്മത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അസിഡിക് ആയിട്ടുള്ള ആഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സിട്രസ് പഴങ്ങൾ, തക്കാളി, എരിവുള്ള ഭക്ഷണങ്ങൾ എന്നിവ കഴിക്കുന്നത് അസിഡിറ്റിക്ക് കാരണമാകും. കിടക്കുന്നതിന് മുൻപ് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് അല്ലെങ്കിൽ കട്ടിയുള്ള ആഹാരം കഴിക്കുന്നത് അസിഡിറ്റിയിലേക്കും നെഞ്ചെരിച്ചിലേക്കും നയിക്കുമെന്ന് പറയുന്നു. മലബന്ധത്തിനും രക്തശുദ്ധീകരണത്തിനും ഉപയോഗിക്കുന്നു. ദഹനം പെട്ടെന്ന് നടക്കുന്നു. തക്കാളി നല്ലൊരു ഫേസ് പാക്കാണ്. തക്കാളി നല്ലതുപോലെ അരച്ച് തേനും കൂടെ ചേർത്ത് ഫേസിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലോ കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ഫേസ് പാക്കായിട്ട് തക്കാളി ഉപയോഗിക്കാം. അധികമായി തക്കാളി ആരും കഴിക്കരുത്. ശരീരഭാരം കുറയ്ക്കുന്നു, ദഹനം ക്രമപ്പെടുത്തുന്നു, കണ്ണിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു, എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നു. ഇങ്ങനെയൊക്കെ തക്കാളിയെ കൊണ്ട് നമുക്ക് ഏറെ ഗുണങ്ങളാണുള്ളത്. അപ്പോൾ തക്കാളിയുടെ ഇന്നത്തെ ഗുണങ്ങളും സവിശേഷതകളുമുള്ള വീഡിയോ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകൾ കാണാൻ ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. Tata, okay, bye bye, see you.